ഇറാന്റെ അതിസുരക്ഷ ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ തകർത്തുകളഞ്ഞ B2 spirit വിമാനങ്ങൾ പോലെ തന്നെ മാധ്യമങ്ങളുടെ ഇഷ്ടവിഷയമായ ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ഭൂമിക്കടിയിൽ നൂറുകണക്കിനടി താഴെ ശക്തമായ കോൺക്രീറ്റ് അറകളാൽ സുരക്ഷിതമാക്കപ്പെട്ട സംവിധാനങ്ങളെ ഭൂമി തുളച്ചു കയറി തകർക്കുന്ന ശക്തമായ ആയുധങ്ങളാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ വ്യാകരണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നമുക്കിന്ന് ബങ്കർ ബസ്റ്റർ ബോംബുകളെ പറ്റി ചർച്ച ചെയ്താലോ? എന്താ, റെഡിയല്ലേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബങ്കറുകൾ എന്നത് യുദ്ധവേളകളിൽ ഒഴിച്ചുകൂടാനാവാത്ത സംഗതിയായിട്ട് നൂറ്റാണ്ടുകളായി. ശത്രുസേനയിൽ നിന്ന് രക്ഷ നേടാൻ വലിയ കുഴികൾ കുഴിച്ച് അതിൽ പതിയിരുന്ന് അവസരം വരുമ്പോൾ ആക്രമിക്കുന്ന രീതിക്ക് ഒരുപാട് പഴക്കമുണ്ട്. 20-ാം നൂറ്റാണ്ടിൽ വിമാനങ്ങളുടെയും ആകാശത്ത് നിന്ന് വർഷിക്കുന്ന ബോംബുകളുടെയും ഒക്കെ കാലത്ത് ബങ്കറുകൾ എന്നത് അനിവാര്യമായി എന്ന് മാത്രമല്ല, യുദ്ധഭൂമിയിൽ നിന്നും സാധാരണ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയും ബങ്കറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആകാശത്ത് ശത്രുവിമാനങ്ങളുടെ സാന്നിധ്യം അറിഞ്ഞാൽ ഉടൻ അടുത്തുള്ള ബങ്കറുകളിൽ അഭയം തേടുക എന്നത് യൂറോപ്പിലെ ജനങ്ങളുടെ ഒരു ജീവിതചര്യ തന്നെയായി കഴിഞ്ഞിരുന്നു. ആ യുദ്ധകാലം ഏതാണ്ട് മുഴുവനായി ഹിറ്റ്ലർ ഭൂമിക്കടിയിലെ ബങ്കറിൽ ഇരുന്നാണ് നാസി സേനയെ നിയന്ത്രിച്ചിരുന്നത്. എല്ലാ സൗകര്യങ്ങളോടെയുമായിരുന്നു അത്രേ ഹിറ്റ്ലറുടെ ബങ്കർ പണിഞ്ഞിരുന്നത്. സോവിയറ്റ് സേന ബെർലിൻ കീഴടക്കി ആ നഗരത്തെ ചുട്ട് ചാമ്പലാക്കുമ്പോഴും ഹിറ്റ്ലറുടെ ബങ്കറിന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അദ്ദേഹം ആ ബങ്കറിൽ തന്നെ സ്വയം ജീവനൊടുക്കുകയായിരുന്നു. ഇങ്ങനെ എന്നും പ്രതിരോധ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിന്നിരുന്ന ഒന്നാണ് ബങ്കറുകൾ. എപ്പോഴും സംഘർഷഭരിതമായ ഇസ്രയേലിൽ സർക്കാർ തന്നെ രാജ്യം മുഴുവൻ ബങ്കറുകൾ പണിഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്രധാന വ്യക്തികൾ, തന്ത്രപ്രധാന ആയുധങ്ങൾ, മിലിറ്ററി അസറ്റുകൾ ഒക്കെ ഭൂമിക്കടിയിൽ സുരക്ഷിതമാക്കുന്ന രീതി എല്ലാ രാജ്യങ്ങളും പിന്തുടരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ശത്രുവിൻ്റെ ബങ്കറുകൾ തകർക്കുക എന്നത് ഏതൊരു സേനയുടെയും വളരെ പ്രധാനപ്പെട്ട കാര്യമായി. 1990-91 കാലത്തെ ഗൾഫ് യുദ്ധവേളയിൽ അമേരിക്ക ഏറ്റവും ബുദ്ധിമുട്ടിയത് ഇറാഖിൻ്റെ ബങ്കറുകളെ കൊണ്ടാണ്. ഇറാൻ ഇറാഖ് യുദ്ധവേളയിൽ ഇറാഖ് ഈ ബങ്കർ തന്ത്രത്തിൽ അഗ്രഗണ്യരായി മാറിയിരുന്നു. വമ്പൻ സൈനിക അസറ്റുകൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, എന്തിന് വിമാനങ്ങൾ വരെ ഒളിപ്പിക്കാൻ പറ്റിയ കൂറ്റൻ ബങ്കറുകളാണ് അന്ന് അവർ അറേബ്യൻ മരുഭൂമിയിൽ പണിഞ്ഞത്.
തുടർച്ചയായ വ്യോമാക്രമണത്തിലൂടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ച് ആ ഗ്യാപ്പിലൂടെ കരസേനയെ കടത്തിവിടുക എന്ന അമേരിക്കയുടെ തന്ത്രം ആദ്യഘട്ടങ്ങളിലെല്ലാം പരാജയപ്പെട്ടിരുന്നു. ഇറാഖിൻ്റെ ഈ തന്ത്രം കാരണമാണത്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ആയിരക്കണക്കിന് ബോംബുകൾ മഴ പെയ്യുന്നത് പോലെ വീണെങ്കിലും അവയെല്ലാം മരുഭൂമിയിൽ വീണ് വെറുതെ പൊട്ടിത്തകർന്നതല്ലാതെ ഇറാഖിൻ്റെ സുപ്രധാന സൈനിക അസറ്റുകൾക്ക് ഒന്നും സംഭവിച്ചില്ല. അവയെല്ലാം ഭൂമിക്കടിയിലെ ബങ്കറുകളിൽ വളരെ സുരക്ഷിതമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ കരയുദ്ധം ആരംഭിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞ അമേരിക്കൻ സേന പെട്ടെന്ന് വികസിപ്പിച്ച ഒരു ആയുധമാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അമേരിക്കയുടെ തന്നെ പഴയ പീരങ്കിക്കുഴലുകൾ ഉപയോഗിച്ച് പെട്ടെന്ന് വികസിപ്പിച്ച ഈ ആയുധമാണ് ഗൾഫ് യുദ്ധത്തിൻ്റെ ഗതി മാറ്റിയത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. എങ്ങനെയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നാം എങ്ങനെയാണ് ഒരു മരത്തിൽ ആണിയടിച്ച് കയറ്റുന്നത്, പാറകൾ ഡ്രില്ല് ചെയ്യുന്നത്? ഒരു പ്രത്യേക പോയിന്റിൽ കൂർത്ത അതിശക്തമായ ഒരു ലോഹഭാഗം ചേർത്ത് വെച്ച് പിന്നിൽ വലിയ ബലം കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുന്ന ബലം മുഴുവനായി അഗ്രത്തിൽ കേന്ദ്രീകരിക്കുമ്പോഴാണ് ആണിയോ ഡ്രില്ലോ എന്തുമാകട്ടെ അത് ആ പ്രതലത്തിൽ തുളഞ്ഞു കയറുന്നത്. ആ സർഫസിൻ്റെ ബലം, കൊടുക്കുന്ന ഊർജം, ആ ഡ്രില്ലിൻ്റെ കരുത്ത് ഒക്കെ അനുസരിച്ച് എത്ര വേഗത്തിൽ തുളഞ്ഞു കയറുന്നു എന്ന് തീരുമാനിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകളും പ്രവർത്തിക്കുന്നത്. അതിശക്തമായ ഉരുക്കലോയികളാൽ നിർമ്മിച്ച ഭാരമേറിയ ചട്ടക്കൂടാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഇത് വളരെ ഉയരത്തിൽ നിന്ന് താഴേക്കിടുന്നു. നമുക്കറിയാം, താഴേക്ക് സ്വതന്ത്രമായി വീഴുന്ന ഏതൊരു വസ്തുവിൻ്റെയും വേഗത അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാരമനുസരിച്ച് ആ വസ്തു അക്വയർ ചെയ്യുന്ന എനർജിയും കൂടുതലായിരിക്കും. എത്ര ഉയരത്തിൽ നിന്നാണോ വീഴുന്നത് അതിനനുസരിച്ച് താഴെ എത്തുമ്പോഴുള്ള അതിൻ്റെ ഊർജവും ആഘാതവും വളരെ കൂടുതലായിരിക്കും. കാരണം അതിൻ്റെ കൈനറ്റിക് എനർജി ആ സമയത്ത് അതിൻ്റെ മാക്സിമം ആയിരിക്കുന്നത് കൊണ്ടാണ്. ഉയർച്ച കൂടുമ്പോൾ വീഴ്ചയ്ക്ക് ശക്തി കൂടും എന്ന് നാം ആലങ്കാരികമായും ദാർശനികമായും ഒക്കെ പറയാറില്ലേ? ഭൂമിയിൽ വന്നിടിക്കുമ്പോൾ തകർന്നു പോകാത്ത മെറ്റീരിയലുകൾ കൊണ്ട് നിർമ്മിച്ച കൂർത്തുമൂർത്ത അഗ്രഭാഗം അപ്പോൾ ഭൂമിയെ തുളച്ച് കയറുക തന്നെ ചെയ്യും. ഒരു മരത്തിലേക്ക് കുന്തമെറിഞ്ഞ് തറപ്പിക്കുന്നത് പോലെ എത്ര വേഗതയിലാണോ ആ കുന്തം വന്ന് തറയ്ക്കുന്നത് അതിനനുസരിച്ച് അത് മരത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ തുളഞ്ഞു കയറുമല്ലോ. അങ്ങനെയുള്ള ഉരുക്ക് ചട്ടക്കൂടിനുള്ളിലാണ് സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്നത്. ബോംബുകൾ പ്രവർത്തിക്കുന്നത് അതിലെ ഫ്യൂസുകൾ ഉരുകി ഉള്ളിലെ സർക്യൂട്ടുകൾ ആക്റ്റീവാകുമ്പോഴാണ്.
സാധാരണഗതിയിൽ ഭൂമിയിൽ സ്പർശിക്കുന്ന ആഘാതത്തിൽ ഫ്യൂസുകൾ ഉരുകി ബോംബ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇവിടെ അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ. ഭൂമിയിൽ തൊട്ടപാടെ ബോംബ് പൊട്ടിയാൽ അതിൻ്റെ പർപ്പസ് തന്നെ ഇല്ലാതാകും. അത് ഭൂമിക്കുള്ളിലേക്കോ കോൺക്രീറ്റിനുള്ളിലേക്കോ ഒക്കെ തുളഞ്ഞു കയറി കൃത്യമായി ലക്ഷ്യത്തിലെത്തുമ്പോൾ മാത്രമേ സ്ഫോടനം നടക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി ഇതിൽ പ്രത്യേക സെൻസറുകളും ഡിലേ സ്വിച്ചുകളും എല്ലാമുണ്ട്. ഭൂമിയിൽ തൊട്ട് ഇത്ര സമയം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത്ര ആഴത്തിൽ എത്തി എന്നൊക്കെയുള്ള പ്രോഗ്രാം അനുസരിച്ചാണ് അത് പൊട്ടുക. ബോംബുകളുടെ ഭാരമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കുറഞ്ഞത് 2500-3000 കിലോഗ്രാം എങ്കിലും ഭാരവും അത് ഒരു 20,000 അടി ഉയരത്തിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുകയും വേണം. അതിലുള്ള സ്ഫോടക വസ്തുവിന് ഒരു 500 കിലോ മാത്രമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഈ ബോംബ് ഇത്രയും ഉയരത്തിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് താഴെ എത്തുമ്പോഴേക്ക് അതിന് സൂപ്പർസോണിക് വേഗതയുണ്ടാകും. ഇത്രയും വേഗത്തിൽ അതിശക്തമായ കൂർത്ത ഒരു ലോഹവസ്തു വന്നിടിക്കുമ്പോൾ 5-6 മീറ്റർ ഘനമുള്ള കോൺക്രീറ്റൊക്കെ തകർന്നു പോകും. ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, വന്നിടിക്കുമ്പോൾ ഈ ബോംബ് തകർന്നു പോകരുത്. അതുപോലെയുള്ള അലോയികൾ കൊണ്ടാണ് അതിൻ്റെ അഗ്രവും ബോംബിൻ്റെ ബോഡിയും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ തുളഞ്ഞു കയറി ഉള്ളിൽ കടന്നതിന് ശേഷം സ്ഫോടനം നടന്നാൽ അത് അതിഭീകരമായിരിക്കും. കാരണം വലിയ ഒരു എനർജി ഒരു ചെറിയ ഏരിയയിലായിരിക്കും ഈ പൊട്ടിത്തെറിക്കുക. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. തുറന്ന ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടുന്നതും ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരറയ്ക്കുള്ളിൽ പൊട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസമാണത്. ബാലക്കോട്ട് ആക്രമണത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും ഭീകരത്താവളങ്ങൾ തകർക്കാൻ ഇന്ത്യ ഇത്തരത്തിലുള്ള ബോംബുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന് മുകളിലെ കോൺക്രീറ്റിൽ ബോംബ് കടന്നുപോയ ഒരു തുള മാത്രമേ പുറമേക്ക് കാണുകയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കടന്നിവൻ പൊട്ടുമ്പോൾ അവിടെയുള്ള സർവ്വതും ഉരുകിപ്പോകും. സ്വാഭാവികമായി ഇത്രയും ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ അതുപോലെ വലിയ വിമാനങ്ങളും ആവശ്യമാണ്. അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇട്ടത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ GBU-57 എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ആ ബോംബിൻ്റെ ഭാരം 14,000 കിലോഗ്രാം, 14 ടണ്ണാണ്. 2500 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ഈ ബോംബിലുള്ളത്. അതായത് സാധാരണഗതിയിൽ ഇപ്പം നമ്മുടെ ഇന്ത്യയുടെയൊക്കെ കയ്യിലിരിക്കുന്ന പൊതുവെയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ആകെ ഭാരം ഇതിൻ്റെ ഉള്ളിലെ സ്ഫോടക വസ്തുക്കൾക്ക് മാത്രമുണ്ട്. ഈ ബോംബുകൾ ഇടുന്നത് 9 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ്. അത് ഭൂമിയിലെത്തുമ്പോഴേക്കുള്ള ആ എനർജി എത്രയുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. 60 മീറ്റർ ഘനമുള്ള കോൺക്രീറ്റ് വരെ തുളച്ച് അപ്പുറത്ത് പോകാനുള്ള കൈനറ്റിക് എനർജി അപ്പോഴേക്ക് ഈ ബോംബ് നേടിയിട്ടുണ്ടാകും.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഏകദേശം 200 മീറ്ററിലൊക്കെ താഴെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഒരു ബോംബ് പോരാതെ വരും. ഒരു ബോംബ് തീർത്ത കുഴിയിലേക്ക് വീണ്ടും ബോംബുകളിട്ട് ഒരാണി അടിച്ച് കയറ്റുന്നത് പോലെയാണ് ഇറാന്റെ അതിസുരക്ഷാ ആണവ കേന്ദ്രങ്ങളെ ചാമ്പലാക്കിയത്. ഇത്ര ഭാരമുള്ള ബോംബ് വഹിക്കാൻ ശേഷിയുള്ള ഒരേയൊരു വിമാനമേ ഉള്ളൂ. അതാണ് അമേരിക്കൻ വ്യോമസേനയുടെ B-52 spirit. ഒരു വിമാനത്തിൽ കൊണ്ടുപോകാനാവുന്നത് പരമാവധി 2 ബോംബുകൾ. B-2 ബോംബറുകളുടെ ഒരു വിമാന വ്യൂഹം തന്നെയാണ് ഇറാന്റെ ആണവ പദ്ധതികളുടെ നട്ടെല്ലൊടിച്ചത്. വളരെ ഉയരത്തിൽ നിന്ന് കൃത്യമായി ഡ്രോപ്പ് ചെയ്യേണ്ടതിനാലും ഭാരം വളരെ കൂടുതലുള്ളതിനാലും ഇവയെ വഹിക്കാൻ വിമാനങ്ങൾ തന്നെ വേണം. ഒരു മിസൈലിൽ തൊടുക്കാവുന്നതല്ല ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നുകൂടി മനസ്സിലാക്കുക. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.